പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ ദുർവാശിയും ഗുരുതര വീഴ്ചയുമാണ് കേരള എഞ്ചിനീയറിംഗ് പ്രവേശനം അനിശ്ചിതത്വത്തിൽ ആക്കിയതെന്ന് പി കെ ബഷീർ എംഎൽഎ. കീം വിഷയത്തിൽ വിദ്യാർത്ഥികളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ടെന്നും സർക്കാരാണ് ഇതിന് ഉത്തരവാദിയെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് നമ്മുടെ ഗവൺമെന്റ്? എന്താണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്? എന്താണ് ഗവൺമെന്റ് നയം? എത്ര കുട്ടികളെയാണ് ആശങ്കപ്പെടുത്തിയത്? എത്ര രക്ഷിതാക്കളെയാണ് ആശങ്കപ്പെടുത്തിയത്? ഇവർക്ക് ജനങ്ങളുടെ കാര്യത്തിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ, രക്ഷിതാക്കളുടെ കാര്യത്തിൽ, കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിലപാടുണ്ടോ? ഇവിടെ ചക്രാത്തി പോര് നടത്തിക്കാണ്ട് വിസി, വൈസ് ചാൻസലർമാരെമാരെയും പിന്നെ ഗവർണറൊക്കെ തമ്മിലുള്ള വിഷയങ്ങൾ പറഞ്ഞ് നടക്കാൻ നല്ലത്. ഭരണകാര്യങ്ങളിൽ, നാടിന്റെ കാര്യത്തിൽ, സമൂഹത്തിലെ ആളുകളുടെ കാര്യത്തിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉത്കണ്ഠ ഈ സർക്കാരിനുണ്ടോ? ഇന്നലെ മന്ത്രിയോട് മറുപടി വെച്ച് മന്ത്രി ദേഷ്യപ്പെട്ട് കാണാൻ പോയേക്കല്ലേ? വ്യക്തമായൊരു മറുപടി പറഞ്ഞു. അല്ലെങ്കിൽ തലേന്നാണോ പ്രോസക്ട് ഒക്കെ മാറ്റം വരുത്തത്? എന്താ ചെയ്യുക? എല്ലാം ചെയ്യണത് വിഡ്ഢിത്താണ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.